സൽഗുരുവിൻ ലോകവാഴ്ചയ്ക്കായി ഈ പാരിടത്തിൽ എത്ര യുഗം കാത്തിരുന്നു ഞാൻ. സൽഗുരുവിൻ ലോകവാഴ്ചയ്ക്കായി ഈ പാരിടത്തിൽ എത്ര യുഗം കാത്തിരുന്നു ഞാൻ. ഇക്കലിയിൽ മർത്യനായി വന്നു സത്യമോതുന്നു, സൽഗുരുവെ കണ്ടു വാഴ്ത്തുന്നു. ഇക്കലിയിൽ മർത്യനായി വന്നു സത്യമോതുന്നു, സൽഗുരുവെ കണ്ടു വാഴ്ത്തുന്നു. കാത്തിരുന്ന ജന്മങ്ങൾക്കായി മർത്യവേഷത്തിൽ വാഴുന്നതു കാണുന്നുണ്ട് ഞാൻ. കാത്തിരുന്ന ജന്മങ്ങൾക്കായി മർത്യവേഷത്തിൽ വാഴുന്നതു കാണുന്നുണ്ട് ഞാൻ. ജന്മമെടുത്തി ലോകത്തിലായി വാഴുന്നവർക്കായി ജ്ഞാനമതു ഓതി നൽകുന്നു. സൽഗുരുവിൻ പൂർണ്ണരൂപത്തെ ആത്മാവിൽ നൽകാൻ ജ്ഞാനമതു ഓതി നൽകുന്നു. സൽഗുരുവിൻ പൂർണ്ണരൂപത്തെ ആത്മാവിൽ നൽകാൻ ജ്ഞാനമതു ഓതി നൽകുന്നു. ജ്ഞാനമതു സ്വീകരിക്കുമ്പോൾ ആത്മസ്വരൂപ ജ്ഞാനമായി മാറിടുന്നുണ്ട്. ജ്ഞാനമതു സ്വീകരിക്കുമ്പോൾ ആത്മസ്വരൂപ ജ്ഞാനമായി മാറിടുന്നുണ്ട്. ആത്മരൂപം ജ്ഞാനമാകുമ്പോൾ ജ്ഞാനസ്വരൂപം ആത്മാവിലായി വാഴുന്നുണ്ടല്ലോ. ആത്മരൂപം ജ്ഞാനമാകുമ്പോൾ ജ്ഞാനസ്വരൂപം ആത്മാവിലായി വാഴുന്നുണ്ടല്ലോ. ആത്മാവിലാ ജ്ഞാനം തെളിഞ്ഞു പരമാത്മാവിൻ രൂപത്തോടു ചേർന്നു വാഴുന്നു. ആത്മാവിലാ വാഴ്ച കാണുമ്പോൾ പരമാനന്ദം നിത്യമായി അനുഭവിക്കുന്നു.
ആത്മാവിലാ വാഴ്ച കാണുമ്പോൾ പരമാനന്ദം നിത്യമായി അനുഭവിക്കുന്നു. സൽഗുരുവിൻ ലോകവാഴ്ചയ്ക്കായി ഈ പാരിടത്തിൽ എത്ര യുഗം കാത്തിരുന്നു ഞാൻ. സൽഗുരുവിൻ ലോകവാഴ്ചയ്ക്കായി ഈ പാരിടത്തിൽ എത്ര യുഗം കാത്തിരുന്നു ഞാൻ.